ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലം കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, അതുപോലെ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ആഗസ്റ്റ് മാസം എങ്ങനെയാകും. ഇപ്പോൾ കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ആഗസ്റ്റ് മാസത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് അവരുടെ ആരോഗ്യം, തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. അതേസമയം ഈ കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ജാതകത്തിൽ അവരുടെ ഗ്രഹ ആ ജാതകത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്, ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം, അവ ഏത് ഗ്രഹങ്ങളുടേതാണ്, ആ ഗ്രഹങ്ങളെല്ലാം തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ എന്നുള്ളതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ മാറ്റങ്ങൾ ഉണ്ടാകും എന്നും കൂടെ അറിയുക. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രത്തിൽ ഉള്ളവർക്ക്, ഒരേ ലഗ്നക്കാർക്ക് ഒരേ സമയത്ത് വ്യത്യസ്ത ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ അവ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയാകും നോക്കാം. ആരോഗ്യസ്ഥിതി ചിന്തിക്കുമ്പോൾ ജന്മ രാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമായിട്ടുള്ള budhan പന്ത്രണ്ടിൽ നിൽക്കുന്ന സമയമാണ്. നാല് മുതൽ ആ ബുധന് വക്രസ്ഥിതി വരുന്നുണ്ട്. അതുപോലെ പന്ത്രണ്ടിലേക്ക് ആ ലഗ്നാധിപനായിട്ടുള്ള ബുധനെ കുജൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശുക്രൻ ഇരുപത്തിനാല് വരെ ആ ബുധനോടൊപ്പം പന്ത്രണ്ടിലുണ്ട്. അപ്പോൾ ജന്മരാശിയിൽ കേതു ഉള്ള സമയമാണ്. അപ്പോൾ പൊതുവെ ഒരു ആലസ്യം, ക്ഷീണം, അതുപോലെ എന്തെങ്കിലും ഇൻഫെക്ഷൻ, അതുപോലെ അലർജി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, ഒരു ഊർജ്ജസ്വലതയില്ലായ്മയൊക്കെ ഈ കുറുകാർക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജന്മരാശ്യാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുന്നു, മാത്രമല്ല അത് വക്രത്തിലുമാണ് എന്നുള്ളതാണ്. അപ്പോൾ എങ്കിൽ തന്നെയും അതുപോലെ ജന്മരാശിയിൽ കേതു നിൽക്കുമ്പോൾ ഒരു സംതൃപ്തി കുറവ് പൊതുവേ ഉണ്ടാകാം. എങ്കിലും ജന്മരാശിയിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ളതിനാൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും അത് പരിഹരിച്ച് പോകാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. വലിയ ആരോഗ്യ പ്രശ്നങ്ങളല്ല, ചെറിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് സാധ്യത. അതേസമയം ദൂരയാത്രകളിൽ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഈ മിക്ക ഗ്രഹങ്ങളും പന്ത്രണ്ടിലാണ് സ്ഥിതി വരുന്നു എന്നുള്ളത് കൊണ്ട്. ഇപ്പോൾ കുജന്റെ ദൃഷ്ടി പന്ത്രണ്ടിലുണ്ട്, ശനിയുടെ ദൃഷ്ടി പന്ത്രണ്ടിലുണ്ട്. അപ്പോൾ നമ്മൾ ദൂരയാത്രകളിൽ ഒരു കെയർ വേണം, ഡ്രൈവിങ്ങിൽ കെയർ വേണം. ഇപ്പോൾ യാത്രകളിലൊക്കെ ഈ പണമൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അവസാന വാരമൊക്കെ ആവുമ്പോൾ ഈ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള കുജൻ ജന്മരാശിയിലേക്കും കൂടെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശുക്രൻ ജന്മരാശിയിൽ നീചസ്ഥിതി വരുന്നുണ്ട് അവസാനം ഒക്കെ ആവുമ്പോൾ. അപ്പോൾ അത് ആഹാരത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. അതുപോലെ നമ്മൾ അസമയത്തുള്ള യാത്രകളൊക്കെ ഒഴിവാക്കുന്നതിനും ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും തൊഴിൽസ്ഥിതി എങ്ങനെയാണ് നോക്കാം. തൊഴിൽസ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ ബുധനാണ്. ആ budhan പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ കർമ്മഭാവാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുന്നു. നാല് മുതൽ ആ ബുധന് വക്രസ്ഥിതി വരുന്നു. അപ്പൊ തൊഴിലിൽ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. തൊഴിലിൽ ദൂരസ്ഥലത്തേക്ക് ട്രാൻസ്ഫറിന് സാധ്യതയുണ്ട്. തൊഴിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ സ്ഥാനക്കയറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ കാലതാമസമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ശനി ആറിൽ തന്നെ നിൽക്കുന്നുണ്ട്, വക്രത്തിലാണ്. പന്ത്രണ്ടിൽ ആ ശനിയുടെ ദൃഷ്ടിയുണ്ട്, കുജന്റെയും ദൃഷ്ടിയുണ്ട്. അപ്പൊ അത് തൊഴിലിടത്ത് പൊതുവെ ഒരു വർക്ക് പ്രഷർ ഉണ്ടാക്കും. അതുപോലെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ സഹകരണമൊക്കെ കുറയുന്നതിന് ഉള്ള ഒരു സാഹചര്യം ചിലപ്പോൾ അത് സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പതിനാറ് മുതൽ സൂര്യൻ പന്ത്രണ്ടിൽ വരും. ഇപ്പോൾ സൂര്യൻ എന്ന് പറയുന്നത് സർക്കാർ സംബന്ധമായിട്ടുള്ള ഒരു ഗ്രഹവും കൂടിയാണ്. ആ സൂര്യൻ പന്ത്രണ്ടിൽ വരുന്നു. അതുപോലെ ആറിലാണെങ്കിൽ ആ സൂര്യൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം മേലുദ്യോഗസ്ഥരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം കഴിവതും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സർക്കാർ സർവീസിലുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കുമ്പോൾ, ഒരു ഫയലിലൊക്കെ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ ഒക്കെ വളരെ കെയർ വേണം. തൊഴിലന്വേഷകർക്ക് ഈ കർമ്മകാരകനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ, പ്രത്യേകിച്ച് കർമ്മകാരകനായിട്ടുള്ള ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ ആ ശനിയാണെങ്കിൽ അഷ്ടമത്തിൽ നീചദൃഷ്ടിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉത്തരവാദിത്വങ്ങൾ കൂടുന്നതിന് വഴിതെളിക്കും. അങ്ങനെ ഉത്തരവാദിത്തങ്ങൾ കൂടുമ്പോൾ തൊഴിലിൽ ഒരു ടെൻഷനൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ തൊഴിൽ അന്വേഷകർക്ക് ഇപ്പോൾ ഹാർഡ് വർക്കൊക്കെ ആ സമയത്ത് വേണ്ടി വരും. ഇനി അതേസമയം വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട വിദേശ യാത്രകൾക്കും യോഗം കാണുന്നു. അതുപോലെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ധനച്ചെലവ് കൂടുന്നതിനും സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പോൾ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു അഷ്ടമ ഭാവാധിപനുമായിട്ടുള്ള കുജനുമായിട്ട് യോഗം ചെയ്ത് ഒൻപതിൽ നിൽക്കുന്ന സമയമാണ്. ഏഴിലാണെങ്കിൽ രാഹു. അപ്പോൾ ബിസിനസ് കാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ പന്ത്രണ്ടില്, ശുക്രനും പന്ത്രണ്ടില്. അപ്പോൾ ബിസിനസ്സിൽ പ്രതീക്ഷിക്കുന്ന ഒരു പുരോഗതി, നേട്ടം ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല. അപ്പൊ ഈ കൂട്ടു ബിസിനസ്സിൽ പ്രത്യേകിച്ച് പാർട്ട്നേഴ്സ് തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്, തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ അവയിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അങ്ങനെ അഭിപ്രായ വ്യത്യാസവും തർക്കങ്ങളൊക്കെ വരുമ്പോൾ അത് കൂട്ടു ബിസിനസ്സിനെ നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പോൾ അവിടെ ഒരു ശ്രദ്ധ വേണം. മാത്രമല്ല ബിസിനസ് സംബന്ധമായിട്ട് എന്ത് തീരുമാനവും എടുക്കുമ്പോൾ വളരെ കെയർ വേണം. ഏഴിൽ രാഹുവാണ് നിൽക്കുന്നത്. രാഹു ആണെങ്കിൽ നമുക്ക് സഡൻ ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കും, വീണ്ടും വിചാരമില്ലാതെയൊക്കെ ഒരു ഡിസിഷനൊക്കെ എടുക്കും. അത് മുഖാന്തരം എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഡിസിഷൻ മേക്കിങ്ങിൽ വളരെ കെയർ വേണം. പെട്ടെന്നുള്ള തീരുമാനം ഒഴിവാക്കുക. നമ്മൾ ബിസിനസ് സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങൾ ആലോചിച്ച് വിവേകപൂർവം സാവധാനം എടുക്കുന്നതിൽ ശ്രദ്ധ കൊടുത്ത് പോകാൻ ശ്രദ്ധിക്കണം. അതുപോലെ ബിസിനസ് എക്സ്പാൻഷൻ പ്ലാന് കഴിവതും ഈ സമയത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇരുപത്തിയാറ് കഴിയുമ്പോൾ ബിസിനസ്സിൽ പൊതുവെ ടെൻഷനൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി ആറില് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. വിദ്യാകാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ പന്ത്രണ്ടിലാണ്. ആ ബുധനാണെങ്കിൽ നാല് മുതൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. ബുധനും ശുക്രനും ഒക്കെ തന്നെ ശനി ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പൊ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ഗുരു, ആ ഗുരു അഞ്ചിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അത് വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് ജ്ഞാനം, ബുദ്ധിശക്തിയൊക്കെ കൂടുന്നതിന് അത് വഴിതെളിക്കും. പൊതുവെ ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ അഡ്മിഷനൊക്കെ സാധ്യമാക്കാനൊക്കെ ആ ഗുരുവിൻ്റെ അഞ്ചിലെ ദൃഷ്ടി സഹായകമാണ്. എങ്കിലും സ്ഥായിയായിട്ടുള്ള ഒരു പ്രയത്നം വിദ്യാർത്ഥികളുടെ ഭാഗത്തുണ്ടാകണം. അങ്ങനെ സ്ഥായിയായിട്ടുള്ള ഒരു പ്രയത്നം നടത്തുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠനത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. പരീക്ഷകളിൽ പ്രതീക്ഷിക്കുന്ന സ്കോറ് അവർക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ഗവേഷണം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ സ്കോളർഷിപ്പ് കിട്ടുന്നതിനൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്ക് ആ ബുധൻ്റെയും ശുക്രൻ്റെയൊക്കെ ആ പന്ത്രണ്ടിലെ സ്ഥിതി, അതുപോലെ പതിനാറ് മുതൽ സൂര്യൻ്റെയൊക്കെ പന്ത്രണ്ടിലെ സ്ഥിതി, അതുപോലെ ഒൻപതിലെ ആ ഗുരുവിൻ്റെയൊക്കെ സ്ഥിതിയൊക്കെ വളരെ അനുകൂലമാകും എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ശുക്രൻ്റെ രണ്ടാം ഭാവാധിപൻ ശുക്രൻ, ആ ശുക്രനാണെങ്കിൽ പന്ത്രണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണെങ്കിൽ പതിനൊന്നിലാണ് സ്ഥിതി ചെയ്യുന്നത് ആദ്യത്തെ രണ്ടു വാരം. അപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പോൾ അവയിൽ ഒരു ശ്രദ്ധ കൊടുക്കണം ആദ്യത്തെ രണ്ട് വാരം. അതുപോലെ ആദ്യത്തെ രണ്ട് വാരമൊക്കെ ആവുമ്പോൾ ചിലർക്ക് ഈ വിദേശ ബന്ധം വഴിയൊക്കെ ചിലപ്പോൾ ധനാഗമം ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. പൊതുവെ പലതരത്തിലുള്ള വരുമാന മാർഗങ്ങൾക്ക് പകരം പലതരത്തിലുള്ള ചെലവുകളാണ് ഈ കൂറുകാർക്ക് ഈ ആഗസ്റ്റ് മാസത്തിൽ അഭിമുഖീകരിക്കേണ്ടതായിട്ട് കാണുന്നത്. ഇപ്പം ശനിയൊക്കെ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നു, കുജനും പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പൊ ബുധ ശുക്ര യോഗമൊക്കെ പന്ത്രണ്ടിലുള്ള സമയമാണ്. അപ്പൊ ചെലവുകൾ പലതരത്തിലുള്ള ചെലവുകൾ ഈ സമയത്തുണ്ടാകും. പതിനാറ് മുതൽ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും പന്ത്രണ്ടിൽ തന്നെ വരുന്നു. അപ്പൊ അത് ചിലപ്പോൾ മതവിശ്വാസവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ആതുര സേവന പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ ദൂരയാത്രകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടോ ഒക്കെ ചിലപ്പോൾ ചിലവ് കൂടാൻ അത് ഇടയാക്കും. ചിലർക്ക് സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ചെലവ് ഈ സമയത്തുണ്ടാകും. കാരണം പന്ത്രണ്ടിലൊക്കെ ശുക്രൻ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ചെലവ് അധികരിക്കുന്ന മാസമായതുകൊണ്ട് സാമ്പത്തിക കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം ഈ പ്രത്യേകിച്ച് ആഗസ്റ്റ് മാസത്തിൽ. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതമൊക്കെ എങ്ങനെ നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു ഭാഗ്യസ്ഥാനത്താണ്. പക്ഷെ ആ ഗുരുവിന് അഷ്ടമ ഭാവാധിപനുമായിട്ടുള്ള കുജനുമായിട്ട് യോഗം ഉണ്ട്. അപ്പം വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകും. എങ്കിലും ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ഏഴില് രാഹു. ഇപ്പം ഏഴിൽ രാഹു നിൽക്കുന്ന സമയമാകുമ്പോൾ നമ്മൾ വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ പങ്കാളിയൊക്കെ തിരഞ്ഞെടുക്കുന്നതിൽ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. വിവാഹ സംബന്ധമായിട്ട് കഴിവതും സഡനായിട്ടുള്ള ഡിസിഷൻ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. കഴിവതും ആലോചിച്ച് സാവധാനം അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തു പോകാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. അതുപോലെ അങ്ങനെ ആലോചിച്ച് സാവധാനം തീരുമാനം എടുക്കുന്നവർക്ക് പ്രത്യേകിച്ച് പക്വമതിയും ഭാഗ്യഭാവ ഭാഗ്യവതിയുമായിട്ടുള്ള ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താനും ഈ സമയം സഹായിക്കും. കാരണം ഏഴാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. ചെറിയ തടസ്സങ്ങളെ കുജന്റെ യോഗവും വഴി ഉണ്ടാകും. എങ്കിലും നമ്മൾ ആലോചിച്ച് വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് നല്ല ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ കഴിയും എന്ന് തന്നെ പറയാം. അതുപോലെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപൻ ശനി ആറിൽ ആറിലാണ്, ശത്രുസ്ഥാനത്താണ്. പക്ഷെ ആറിൽ വക്രസ്ഥിതിയിലുമാണ്. അതുകൊണ്ട് ഈ കമിതാക്കൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ ആ ശനിയുടെ വക്രസ്ഥിതി കൊണ്ട് കുറയും എന്ന് തന്നെ പറയാം. എങ്കിലും ആദ്യത്തെ രണ്ട് വാരം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അവിടെ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി ആ അഞ്ചാം ഭാവരാശിയിലുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഒരു ഈ കമിതാക്കൾക്കിടയിൽ ആശയക്കുഴപ്പങ്ങൾ, ഈഗോ ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും അത് നമ്മൾ പേടിക്കേണ്ട, ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് അത് വത്സാകില്ല, അവയൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇനി ദാമ്പത്യ ബന്ധത്തിൽ നമ്മൾ വരുമ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഏഴിൽ രാഹുവാണ്. ദമ്പതിമാർക്കിടയിൽ തെറ്റിദ്ധാരണകളുണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. രാഹു ഡിസ്പ്യൂട്ടിൻ്റെ ഗ്രഹവും കൂടിയാണ്, തർക്കങ്ങളുണ്ടാകാം. അപ്പോൾ അത് ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും. അപ്പോൾ ആ ഗുരുവിൻ്റെ ആ ജന്മരാശിയിലെ ദൃഷ്ടി നമുക്ക് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സഹായകമാകും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ രണ്ടാം ഭാവാധിപൻ ശുക്രൻ പന്ത്രണ്ടിൽ നിൽക്കുന്നു. നാലാം ഭാവാധിപൻ സുഖസ്ഥാനാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ ഒൻപതിലുണ്ട്. നാലിലേക്ക് കുജന്റെ ദൃഷ്ടിയുണ്ട്. അപ്പം പൊതുവെ കുജനും നാലിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് കുടുംബത്തിൽ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും കഴിവതും കുടുംബ വിഷയത്തിൽ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒഴിവാക്കി പോകാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ട് നിൽക്കുന്നു, ജന്മരാശിയിൽ കേതു നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നാലാം ഭാവരാശിയിലേക്ക് ആ കുജന്റെ ദൃഷ്ടി വരുന്നു. അപ്പം എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ കുടുംബാംഗങ്ങൾക്കിടയിൽ ഉണ്ടാകാം. ചിലപ്പോൾ പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഡിസ്പ്യൂട്ടൊക്കെ ചിലപ്പോൾ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം കഴിവതും പിടിവാശിയൊക്കെ ഉപേക്ഷിച്ച് പോകാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചു പോകുന്നവർക്ക് കുടുംബജീവിതത്തിലെ ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പരിഹരിച്ച് പോകാൻ കഴിയും. പൊതുവെ കുടുംബത്തിലെ ചെലവ് കൂടുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. ആഗസ്റ്റ് ആറ്, ഏഴ്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ഈ തീയതികൾ ഈ കുറുകാർക്ക് അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല എന്നുള്ളത് കൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങളോ മംഗളകർമ്മങ്ങളോ നടത്താൻ ആഗ്രഹിക്കുന്നവർ അത് ഒഴിവാക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അത്തരം സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ മാറ്റിവെക്കണം. അതുപോലെ സുപ്രധാന തീരുമാനങ്ങൾ, പ്രധാന തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കുന്നതും ഈ കുറുകാർ ഈ സമയത്ത് ഒഴിവാക്കണം. ഞാനിവിടെ പറഞ്ഞത് കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. ഇപ്പൊ കന്നിക്കൂറിലെ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും കന്നിലഗ്നം വരണമെന്നില്ല. കുറച്ചു പേർക്ക് കന്നിലഗ്നം വരും, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരും. ഇപ്പൊ കന്നിക്കൂറും കന്നിലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഞാൻ ഈ പറഞ്ഞ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല.
അതേസമയം വ്യത്യസ്ത ലഗ്നരാശികളുള്ള കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുന്നത് ആഗസ്റ്റ് മാസത്തിലെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടുന്നതിന് അത് സഹായകമാകും. മാത്രമല്ല, ഈ കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.